അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങൾക്കറിയാം നമ്മുടെ ഭൂമിച്ചന്ത അല്ലേ, നമ്മൾ പല ഭാഗത്തും നടത്തി കഴിഞ്ഞു. അടുത്ത ഭൂമിച്ചന്ത നമ്മുടെ പെരുന്നാൾ പ്രമാണിച്ചിട്ടാണ്. ഈ പെരുന്നാൾ പ്രമാണിച്ചിട്ടുള്ള ഭൂമിച്ചന്ത നടക്കാൻ പോകുന്നത് നമ്മുടെ മണ്ണാർക്കാട് മേഖലയിലാണ്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് പെരിന്തൽമണ്ണയിൽ നിന്ന് മണ്ണാർക്കാട്ടേക്ക് വരുമ്പോൾ ആര്യമ്പാവുന്ന് ഒറ്റപ്പാലം റോഡിൽ കോട്ടപ്പുറം. അവിടെ നമുക്ക് ടാറിംഗ് റോഡ് സൈഡിലാണ് ഭൂമിച്ചന്ത. പള്ളി, മദ്രസ, മറ്റ് സൗകര്യങ്ങൾ, അമ്പലം, അതുപോലെ തന്നെ എല്ലാ സൗകര്യമുള്ള ടാറിംഗ് റോഡ് സൈഡാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങള്, അവിടെ നമ്മൾ 5 സെന്റ് കൊടുക്കുന്നത് 3 ലക്ഷം ഉറുപ്പ്യക്കാണ്. 60 ഉറുപ്പ്യ ഒരു സെന്റിന്റെ വില. 60, 70 അങ്ങനെ രണ്ട് കാറ്റഗറിയിലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നല്ല സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലമാണ്. അപ്പോ ഇപ്പൊ അതിൽ കുറച്ച് മരങ്ങൾ മുറിക്കാണ്ട്, ആ മരങ്ങൾ മുറിച്ചു കഴിയുമ്പോഴേക്ക് എന്തായി, കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ വേണ്ടത് ആ ഭാഗത്ത് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ വന്നിട്ട് ബുക്ക് ചെയ്യാം. കാരണം 60,000 ഉറുപ്പ്യക്കൊന്നും കിട്ടാത്തൊരു ഭാഗത്താണ് നിങ്ങൾക്ക് തരാൻ പോണത്, വെറും 60,000 ഉറുപ്പ്യ. അവിടെ ഒരു സെന്റിന്റെ വില അപ്പുറത്ത് നിങ്ങൾ അന്വേഷിക്കുക, ഇപ്പുറത്ത് അന്വേഷിക്കുക. 1 ലക്ഷം രൂപ അപ്പുറത്തുള്ള ഒരു ഭൂമിക്ക് വില പറയുന്നുണ്ടെങ്കിൽ മാത്രം 60,000-ന് എന്റെ ചന്തയിൽ വരിക. കാരണം അത് പെരുന്നാൾ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങളോട് പറയാണ്, ഇപ്പോൾ തന്നെ വന്നിട്ട് നിങ്ങൾക്ക് ഏത് ഭാഗമാണോ വേണ്ടത് എന്നെങ്കിൽ മാർക്ക് ചെയ്യാം. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വെറും 60,000 ഉറുപ്പ്യക്ക് മണ്ണാർക്കാട് മേഖലയിലേക്ക് ഒരു ഭൂമി കിട്ടുക എന്ന് പറഞ്ഞാൽ വീട് കയറ്റാൻ, അതും സൗകര്യമുള്ളത്, എല്ലാ സൗകര്യമുള്ള ഭൂമിയാണ്. അല്ലാതെ ഒരുപാട് ഉള്ളിലേക്കോ മറ്റോ അല്ല, ടാറിംഗ് റോഡ് സൈഡിൽ. അപ്പൊ 5 സെന്റ്, 6 സെന്റ്, 10 സെന്റ് എത്രയാണോ വേണ്ടതെങ്കിൽ അത്രയാണ്. അപ്പൊ ഒരു പ്രിയപ്പെട്ട ഹബീബി 40 സെന്റ് വേണം പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെന്തിനാന്ന് വെച്ചാൽ അതൊരു കോളേജ് കയറ്റാനാണ്, അറബിക് കോളേജ്. അപ്പോ സൗകര്യങ്ങൾ ഏറെ ആയി വരികയാണ്. ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തിട്ടോളേ, കാരണം അത് പെട്ടെന്ന് കാലിയാവും എന്നുള്ള കാര്യം യാതൊരു സംശയമല്ല. അതിന്റെ വീഡിയോ ഞാൻ ഇപ്പൊ എടുത്തിട്ടൊന്നുമില്ല, കാരണം റോഡ് സൈഡാണ്, വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. നല്ല നിരപ്പായ ഭൂമി. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ ഹബീബി, നിങ്ങൾ ചാനൽ കാണുന്നവരോട് നാളെ നമ്മൾ പട്ടാമ്പിയിൽ കാണും 16-ാം തീയതി. അത് കഴിഞ്ഞാൽ ഈ ചന്ത പെരുന്നാളിനെ തുടങ്ങുള്ളൂ, കാരണം കുറച്ച് മരങ്ങൾ മുറിക്കാനുള്ളതുകൊണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾക്ക് ആർക്കൊക്കെയാണോ ഭൂമി വേണ്ടിച്ചാൽ വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം, സൗകര്യങ്ങൾ ഏറുള്ളത്, 60,000 ഉറുപ്പ്യക്കാണ് കിട്ടാൻ പോണിട്ടാ. തീർച്ചയായിട്ടും എന്റെ ഹബീബിങ്ങളായിരിക്കും വന്നോളി, യാതൊരു സംശയമില്ല. അപ്പൊ എല്ലാവരും എന്റെ ചാനൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കണം. അതുപോലെ തന്നെ ഇൻഷാ അല്ലാ 2 ദിവസം കഴിഞ്ഞാൽ നമ്മൾ കണ്ണൂർ പോകാൻ പോവാണ്. കാരണം ഒരുപാട് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യണം, ചെറിയ എമൗണ്ടിന്റെ ഭൂമി കിട്ടുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അവിടെ നമുക്ക് 6000 രൂപ മുതൽ 7000, 8000, 10,000, 15,000 നല്ല നല്ല ഭൂമി കിട്ടാണ്. അപ്പൊ കണ്ണൂർ തളിപ്പറമ്പ് പറയുന്ന ഭാഗമാണ്. ചിലർ ചോദിച്ചു ഏതാ ഭാഗം എന്നുള്ളത്, തളിപ്പറമ്പ്. അപ്പൊ ഇൻഷാല്ല എന്റെ ഹബീബിങ്ങളെ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യാൻ, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കാം. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ മഹസ്സലാം.